Praise Lord Emmanuel. എല്ലാവരെയും ദൈവനാമത്തിൽ ഇന്നത്തെ ഈ വൈകുന്നേരത്തെ പ്രാർത്ഥനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരു പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും ദൈവം ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനും ഈ ഒരു അവസരം നമുക്ക് ഉപയോഗിക്കാം. ഇന്ന് നമ്മുടെ പല യാത്രകളിലും നമ്മുടെ പല ആവശ്യങ്ങളിലും നമ്മൾ പോയ സമയങ്ങളിലൊക്കെ ദൈവം നമ്മുടെ കൂടെ ഇരുന്നു ഞങ്ങൾക്ക് നമുക്ക് ആവശ്യമായ സകല അനുഗ്രഹങ്ങളും കൃപകളും തന്നു. യോഹന്നാൻ സുവിശേഷം നാലിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നത് പോലെ ദൈവം ആത്മാവാകുന്നു, ദൈവത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ലേഖന ഭാഗത്ത് പറഞ്ഞിരിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നത് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ നമ്മൾ ദൈവത്തെ ആരാധിക്കണം, പൂർണ്ണ ഹൃദയത്തോടുകൂടെ. നമ്മുടെ ആരാധന ദൈവത്തിന് ഇഷ്ടമാണ്, നമ്മുടെ സ്തുതിയും ദൈവത്തിന് ഇഷ്ടമാണ്. നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ സ്വർഗത്തിൽ ഒരു ആരാധന നടക്കുവാണ്. സാറാഫുകൾ ദൈവത്തെ പാടി സ്തുതിക്കുന്നു. നമ്മൾ ഭൂമിയിലിരുന്നുകൊണ്ട് ആത്മാവിൽ നമ്മൾ ആരാധിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ ആ സാറാഫിനോടൊപ്പം സാറാഫിനോടൊപ്പം ദൂതന്മാരോടൊപ്പം നമ്മൾ ചേരുകയാണ് ഈ ഒരു ആരാധനയിൽ. എപ്പോഴും നടക്കുന്ന ആരാധനയിൽ നമ്മളും പങ്കുചേരുവാണ്. നമുക്കും ഭൂമിയിലിരുന്നുകൊണ്ട് ബലഹീനരായ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ ഇങ്ങനെ മനോഹരമായ ഒരവസരം ദൈവം ഒരുക്കിയിരിക്കുന്നു. നമുക്കൊരു പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കാമോ? ആരാധന ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന. ഈ പാട്ട് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും പാടി ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമുക്ക് അല്പസമയം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ വിനയപ്പെടുത്താം. നിങ്ങൾ ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അല്പസമയം നമുക്ക് ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനുമായി ഈ ഒരു സമയം നമുക്ക് വിനിയോഗിക്കാം. ദൈവം നമ്മളോട് ഇടപെടട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ഇടപെടട്ടെ. കണ്ണുകളടച്ച് നിങ്ങൾ ഏകാഗ്രമായി മറ്റ് ചിന്തകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ചില നിമിഷങ്ങൾ എന്നോടൊപ്പം ചേർന്ന് നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാമോ? ദൈവത്തെ സ്തുതിക്കാമോ? തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ മേലെ ഇറങ്ങി വരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ പാട്ട് അനേകരുടെ ജീവിതങ്ങളിൽ വലിയ കാര്യങ്ങളെ ചെയ്ത ഒരു പാട്ടാണ്. അനേകം സ്ഥലങ്ങളിൽ പാടുമ്പോഴൊക്കെയും ദൈവസാന്നിധ്യം അനുഭവിക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചലനം നമ്മുടെ ജീവിതങ്ങളിലൊക്കെ മനസ്സിലാക്കുവാനുമൊക്കെ ഇടയാക്കിയ ഒരു പാട്ടാണ് ഈ പാട്ട്. ഇന്നത്തെ ഈ രാത്രിയിൽ നമുക്കൊരുമിച്ച് പാടുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിച്ച ഒരു പാട്ടാണ്. അതുകൊണ്ട് നമുക്കും ആ പാട്ട് പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നമ്മൾ ആരാധിക്കുമ്പോൾ ഒരു യോദ്ധാവിനെ പോലെ കടന്നു വന്ന്, ഒരു വീരനെ പോലെ കടന്നു വന്ന് തൻ്റെ തീഷ്ണതയെ ജ്വലിപ്പിക്കുന്ന ദൈവം നമ്മുടെ ആരാധന മധ്യത്തിൽ കടന്നു വന്ന് നമ്മളെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഹല്ലേലൂയ.
ആരാധന ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന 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 ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന ആരാധന. മഞ്ഞ് പോലെ പെയ്യും പരിശുദ്ധനേ, നദിയായി എന്നിൽ നീ ഒഴുകിയിടുക. മഞ്ഞുപോലെ പെയ്യും പരിശുദ്ധനേ, നദിയായി എന്നിൽ നീ ഒഴുകിയിടുക. ഉന്നതരേ ഉയിർത്തവരേ, ആരാധന ആരാധന. ഉന്നതരേ ഉയിർത്തവരേ, ആരാധന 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 ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന ആരാധന.
അഗ്നിജ്വാലയായി എരിഞ്ഞവരെ ദഹിപ്പിക്കും അഗ്നിയായി ഇറങ്ങണമേ. അഗ്നിജ്വാലയായി എരിഞ്ഞവരെ ദഹിപ്പിക്കും അഗ്നിയായി ഇറങ്ങണമേ. ശുദ്ധീകരിക്കും വിശുദ്ധീകരിക്കും ആരാധന ആരാധന. ശുദ്ധീകരിക്കും വിശുദ്ധീകരിക്കും ആരാധന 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 ദൈവമേ ആരാധന യേശുവേ ആരാധന ആത്മാവേ ആരാധന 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 ദൈവമേ ആരാധന യേശുവേ ആരാധന ആത്മാവേ ആരാധന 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 ദൈവമേ ആരാധന യേശുവേ ആരാധന ആത്മാവേ ആരാധന ആരാധന. വിശ്വസിക്കുന്ന ദൈവമക്കൾ എന്നോടൊപ്പം ചേർന്ന് ദൈവത്തെ ഒന്ന് ആരാധിക്കാമോ? ചില നിമിഷങ്ങൾ ആ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, നമ്മുടെ ചുറ്റുപാടുകളൊന്നും നമുക്ക് നോക്കണ്ട, ദൈവത്തിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ വേദനകളും ഒക്കെ ദൈവത്തിന്റെ ഇറക്കി വെച്ചുകൊണ്ട് ചില നിമിഷങ്ങൾ കൂടെ ഈ പാട്ടിൻ്റെ ചില വരികൾ കൂടെ പാടി നമുക്ക് ദൈവത്തെ ആരാധിക്കാമോ? നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലകളിലും നമുക്കെന്താണോ ആവശ്യം ആ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഈ പാട്ട് പാടുമ്പോൾ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമുക്ക് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കാം. ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾക്കായി, നന്മകൾക്കായി. ഒരുപക്ഷെ നമുക്കിപ്പോൾ രോഗമായിരിക്കാം, പ്രയാസമായിരിക്കാം, എങ്കിലും അതിൻ്റെ മധ്യത്തിലും ദൈവം നമ്മളെ വഴി നടത്തുന്നതിനെ ഓർത്ത്, ആയുസ്സും ആരോഗ്യവും ഇത്രത്തോളമെങ്കിലും നിലനിർത്തുന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, നന്ദി പറയാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്തുതിക്കുവാനായി സൃഷ്ടിച്ചിരിക്കുന്നു, നന്ദി പറയുവാനായി സൃഷ്ടിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നന്ദി അപ്പാ, സ്തോത്രം. We bless your name, Lord Jesus. We thank you, Lord Jesus.
ആരാധന ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന ആരാധന. ചേർന്ന് പാടിയാട്ടെ. ആരാധന ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന ആരാധന. ഇന്ന് ഈ രാത്രി സമയത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു ചെറിയൊരു ഭാഗം നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സങ്കീർത്തനം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട സങ്കീർത്തനമാണ്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ഈ സങ്കീർത്തനം എഴുതിയത് ദാവീദാണ്. ദാവീദിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രതികൂലങ്ങൾ, ഒരുപാട് എതിർപ്പുകൾ, ഒരുപാട് ശത്രുക്കൾ ദാവീദിനെ ആക്രമിക്കുവാനായിട്ട് നിൽക്കുമ്പോൾ, ദാവീദിനെ കൊല്ലുവാനായിട്ട് ദാവീദിൻ്റെ എതിരെ വന്നപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ ദാവീദ് ആ സങ്കടത്തിൻ്റെ മധ്യത്തിലും ദൈവത്തെ സ്തുതിച്ച ഗീതങ്ങളാണ്. അതിലുള്ള ഒരു ഗീതമാണ് ഈ ഒരു കീർത്തനം, ഈ ഒരു സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്യങ്ങളാണ് എന്നെ വളരെ സ്വാധീനിച്ചത്. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. മുപ്പത്തിയൊന്നാം സങ്കീർത്തനം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. പതിനാലാം വാക്യം പറയുന്നു, എങ്കിലും യഹോവേ, ഞാൻ അങ്ങയിൽ ആശ്രയിച്ചു, അങ്ങെൻ്റെ ദൈവം എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ കാലഗതികൾ അങ്ങയുടെ കൈകളിൽ ഇരിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ദാവീദിനെതിരെ ശത്രുക്കൾ വന്നപ്പോൾ, എതിർപ്പുകൾ വന്നപ്പോൾ, നിന്ദകൾ വന്നപ്പോൾ, പരിഹാസങ്ങൾ വന്നപ്പോൾ, പീഡനങ്ങൾ വന്നപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. ദാവീദിന് മാനുഷികമായിട്ടൊരു ഭയം വന്നു. ദാവീദ് മരിക്കാൻ പോവാണ്, ദാവീദിനെ വരെ കൊന്നുകളയുമോ എന്നൊരു പേടി പേടി വന്നപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. പ്രിയ പ്രിയരെ, ദാവീദ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ദാവീദിനെ കുറിച്ച് നമുക്കറിയാമല്ലോ, ദൈവത്തെ എപ്പോഴും സ്തുതിക്കുന്ന, ദൈവത്തിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു വർഷിപ്പ് ലീഡറായിരുന്നു ദാവീദ്. അല്ലെങ്കിൽ ഒരു ആരാധിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ദാവീദ്. ദാവീദിനെ ദൈവത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ദാവീദ് കിന്നരം വായിക്കുമ്പോൾ അത് കേൾക്കുവാനായി ദൈവം ഇറങ്ങി വന്നിരുന്നു. ദൈവത്തിന് വളരെ ഇഷ്ടപ്പെട്ട കിന്നരമാണ് ദാവീദ് വായിച്ചിരുന്നത്. അതുകൊണ്ടാണ് ദാവീദ് വായിക്കുമ്പോൾ ശൗലിൻ്റെ ദുരാത്മാവ് വിട്ടുമാറിക്കൊണ്ടിരുന്നത്. അതിന് വളരെ ശക്തിയുണ്ടായിരുന്നു ദാവീദിൻ്റെ പാട്ടുകൾക്കും ദാവീദിൻ്റെ വാക്കുകൾക്കും ദാവീദിൻ്റെ സ്തുതിക്കും.
ആ ദാവീദിനെ പോലെ നമുക്ക് സ്തുതിക്കാൻ പറ്റിയില്ല എങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്തുതിക്കുന്നവരാണ്, ആരാധിക്കുന്നവരാണ്. ആരാധിക്കുന്നവരുടെയും ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരാം, പ്രതിസന്ധികൾ വരാം എന്ന് ദാവീദിൻ്റെ ഈ ഒരു ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. ദാവീദിൻ്റെ ഈ ഒരു പാട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. ദാവീദ് പറയുവാണ്, ശത്രുക്കൾ എൻ്റെ നേരെ വരുന്നു, അവരെന്നെ കൊല്ലുവാൻ വേണ്ടി നോക്കുന്നു, എൻ്റെ ജീവിതം അവസാനിക്കാറായി എന്നൊക്കെയുള്ള പേടി എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ എങ്കിലും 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 ഇതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ ദാവീദിൻ്റെ നേരെ വന്ന് നിൽക്കുവാണ്. ഒരുപാട് പ്രതികൂലങ്ങൾ ദാവീദിൻ്റെ നേരെ ശത്രുക്കൾ വന്ന് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ, ജീവിതം തന്നെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ, ജീവൻ പോകുന്ന ഒരവസ്ഥ വരുമ്പോൾ, എല്ലാ ശത്രുക്കളും വന്ന് നമ്മളെ ഞെരുക്കിക്കളയുമെന്നൊരു എന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ ദാവീദ് പറയുന്നു, എങ്കിലും യഹോവേ ഞാൻ അങ്ങയിൽ ആശ്രയിച്ചു. ആ കഷ്ടതയുടെ മധ്യത്തിൽ ദാവീദ് എങ്ങനെ വിജയിച്ചു എന്ന് ചോദിച്ചാൽ, ഇതൊക്കെ വന്നപ്പോൾ ദാവീദ് പറഞ്ഞു, കർത്താവേ ഞാൻ അങ്ങയിൽ ആശ്രയിച്ചു, അങ്ങെൻ്റെ ദൈവം എന്ന് ഞാൻ പറഞ്ഞു. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും പ്രിയ ദൈവപൈതലേ, എനിക്കും നിനക്കും പറയാൻ പറ്റുന്നുണ്ടോ, ഈ ദൈവം എൻ്റെ ദൈവം, ഈ ദൈവം എൻ്റെ ദൈവം. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവ് അവരെ ദാവി ഒരു രാജാവ് ഉണ്ടാക്കിയ വിഗ്രഹത്തെ വണങ്ങുവാനായിട്ട് പറഞ്ഞു, ആ ബിംബത്തെ വണങ്ങുവാനായിട്ട് പറഞ്ഞു. ആ സമയത്ത് ശദ്രക്കും മേശക്കും അബേദ്നെഗോവും പറഞ്ഞു, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തെ മാത്രമേ ഞങ്ങൾ നമിക്കുകയുള്ളൂ, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ. ആ ദൈവം ജീവനുള്ള ദൈവം ഞങ്ങളെ ഈ തീച്ചുളയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കും. രാജാവ് പറഞ്ഞു, നിങ്ങളെ തീച്ചുളയിൽ കൊല്ലി തള്ളിയിടാൻ പോവാണ്. അപ്പോൾ അവർ പറഞ്ഞു, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ അവർ പറഞ്ഞു, ഞങ്ങൾക്കതൊരു പ്രയാ പ്രശ്നമല്ല, കാരണം ഞങ്ങൾ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവം, ഇസ്രായേലിൻ്റെ ദൈവം, ഞങ്ങളുടെ ദൈവം യഹോവയായ ദൈവം ഞങ്ങളെ വിടുവിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അവർ പറയുന്നൊരു ഭാഗമുണ്ട്, ഇനി വിടുവിച്ചാലും ഇല്ലെങ്കിലും, ദൈവം ഞങ്ങളെ വിടുവിച്ചില്ല എങ്കിലും ഈ വിഗ്രഹത്തെ ഞങ്ങൾ വണങ്ങുകയില്ല. പ്രിയ ദൈവപൈതലേ, നിനക്കും എനിക്കും ഇത് പറയാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ദൈവം സൗഖ്യമാക്കിയാലും ഇല്ലെങ്കിലും, നമ്മളെ ദൈവം വിടുവിച്ചാലും ഇല്ലെങ്കിലും, നമ്മളെ ദൈവം അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും, ഈ ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ദൈവം മാത്രമേ എനിക്ക് ആശ്രയമായിട്ടുള്ളൂ. ഈ ദൈവമാണ് എൻ്റെ ദൈവം. ദാവീദ് വിളിച്ചു പറഞ്ഞ ഒരു കാര്യം അവിടെ പറയുവാണ്. ഒന്നുകൂടെ ഞാൻ വായിക്കാം. മുപ്പത്തി മുപ്പത്തൊന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാം വാക്യം, എങ്കിലും യഹോവേ ഞാൻ അങ്ങയിൽ ആശ്രയിച്ചു, നീ എൻ്റെ ദൈവം, അങ്ങ് എൻ്റെ ദൈവമെന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് പറയാൻ പറ്റണം പ്രിയമുള്ളവരെ, നമ്മുടെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ നമുക്ക് വിളിച്ചു പറയാൻ പറ്റണം, ഈ ദൈവം എൻ്റെ ദൈവം, ഈ ദൈവം എൻ്റെ കൂടെ ഇരിക്കും, ഈ ദൈവം മാത്രമാണ് എൻ്റെ ദൈവം എന്ന് പറയുവാൻ നമുക്ക് കഴിയണം. രണ്ട് അടുത്ത പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ കാലഗതികൾ അങ്ങയുടെ കയ്യിലിരിക്കുന്നു, എൻ്റെ ശത്രുക്കളുടെയും എൻ്റെ പീഡിപ്പി എന്നെ പീഡിപ്പിക്കുന്നവരുടെ കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. കർത്താവേ, എൻ്റെ കാലഗതികൾ, ഞാൻ എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എന്ന് മരിക്കണം എന്നെല്ലാം അങ്ങ് തീരുമാനിച്ചു വച്ചിരിക്കുന്നു.
എന്നെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ. നമുക്കിത് മാത്രമേ പറയാനുള്ളൂ. പതിനാലാം സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞ ഒരു വലിയ പ്രത്യാശയുടെ വചനം, ഈ ദൈവമാണ് നമ്മുടെ ദൈവം. ഇന്ന് രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്കും ഈ ഒരു പ്രാർത്ഥനയോടെ ആയിരിക്കാം. പ്രയാസങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, എതിർപ്പുകളുണ്ട്, നിന്ദകളുണ്ട്, പരിഹാസങ്ങളുണ്ട്, തോൽവികളുണ്ട്. ഒരുപാട് നമ്മുടെ മുമ്പിൽ ചോദ്യചിഹ്നമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് നിൽപ്പുണ്ട്. എന്നാൽ നമുക്ക് പറയാം, എങ്കിലും ദൈവമേ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, അങ്ങാണ് എൻ്റെ ദൈവം. ഇന്ന് രാത്രിയിൽ ഈ വചനം ധ്യാനിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ സകല പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ, നമ്മുടെ സകല പ്രതികൂലങ്ങളുടെയും മുകളിൽ, നമുക്കെതിരെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിനെതിരായിട്ട് പിശാച് കെട്ടിവെച്ചിരുന്ന കോട്ടകളുടെയും അപ്പുറമായി അതിൻ്റെയും മുകളിൽ, സകലത്തിൻ്റെയും മുകളിൽ കർത്താവായ യേശു വാഴുന്നു. ഇന്നും എൻ്റെ ദൈവം വാഴുന്നു, ജയാളിയായിട്ട് വാഴുന്നു. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. യഹോവ നിസ്സി നമുക്ക് ജയം തരിക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിൽ നമ്മുടെ ആശങ്കകളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ ആവശ്യങ്ങളും എല്ലാം നമ്മുടെ ഹൃദയഭാരങ്ങളും എല്ലാം ദൈവസന്നിധിയിൽ ഇറക്കി വെച്ചിട്ട് നമുക്ക് ദൈവത്തോട് പറയാം, ദൈവമേ അങ്ങാണ് എൻ്റെ ദൈവം, ഇതിന് ഒരു പോക്ക് വഴി ഉണ്ടാക്കുവാൻ അങ്ങേക്ക് കഴിയും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദി കർത്താവേ, സ്തോത്രപ്പ. അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസം കൂടെ കാണുവാൻ ഞങ്ങളെ അങ്ങ് സഹായിച്ചല്ലോ, സ്തോത്രം. ഇന്ന് രാവിലെ മുതൽ ഈ രാത്രികാലം വരെയും കർത്താവേ അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിച്ചല്ലോ, സ്തോത്രം. ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെയൊക്കെ അങ്ങ് കൺമണി പോലെ കാത്തുവല്ലോനായി സ്തോത്രപ്പ. എത്രയോ ആപത്തുകളും അനർത്ഥങ്ങളും അപകടങ്ങളും ഒക്കെ നേരിടാമായിരുന്നുവെങ്കിലും അതിൽ നിന്നെല്ലാം ഞങ്ങളെ അങ്ങ് വിടുവിച്ചല്ലോനായി സ്തോത്രപ്പ. കർത്താവേ, ഞങ്ങളുടെ കൃപയുടെ സിംഹാസനത്തിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു അപ്പ. അവിടുന്ന് കൃപ ഒഴുകുന്നല്ലോ കർത്താവേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ വാക്കുകളിൽ, ഞങ്ങളുടെ ചിന്തകളിൽ, ഞങ്ങളുടെ പ്രവൃത്തികളിൽ കർത്താവെ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അങ്ങ് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബമായി വ്യക്തിപരമായി ഞങ്ങളുടെ ആവശ്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു അപ്പ. ഞങ്ങൾ കേട്ടതുപോലെ കർത്താവെ, പലർക്കും പലവിധമായ പ്രയാസങ്ങളുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തിൽ പോലും പ്രതിസന്ധികൾ വന്നപ്പോൾ ദാവീദൊന്ന് പതറിപ്പോയെങ്കിലും എങ്കിലും ദാവീദ് വിളിച്ച് പറഞ്ഞു, എങ്കിലും എങ്കിലും ഈ ദൈവമാണ് എൻ്റെ ദൈവം. പ്രിയപിതാവേ, ഇന്ന് രാത്രി ഞങ്ങളും വിളിച്ച് പറയുന്നു അപ്പ, ഞങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതികൂലങ്ങളുണ്ട്. അങ്ങനെ കർത്താവെ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന മക്കളുണ്ട് കർത്താവെ. ഞങ്ങൾ വിശ്വസിക്കുന്നു അങ്ങ് ഞങ്ങളുടെ ദൈവം, അങ്ങ് സകലവും അറിയുന്നു. ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ അപ്പാ, ഞങ്ങളുടെ കാലഗതികളെ അങ്ങ് അറിയുന്നുവല്ലോ കർത്താവെ. ഞങ്ങളുടെ ആയുസ് എന്നവസാനിക്കണം എന്നറിയുന്നുവല്ലോ കർത്താവെ. ഞങ്ങൾക്കാർക്കും അത് പിടിച്ചു നിർത്തുവാനായിട്ട് കഴിയുകയില്ല കർത്താവെ. അങ്ങയുടെ കരങ്ങളിലാണ് അതൊക്കെ ഇരിക്കുന്നത് കർത്താവെ. ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നു കർത്താവെ. അന്ത്യത്തോളം ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിലെ കർത്താവ് പ്രയാസങ്ങളെയും ഞങ്ങളുടെ രോഗങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയൊക്കെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവെ. അങ്ങ് അത് എന്നേ മാറ്റുവാൻ ഉദ്ദേശിക്കുന്നുവോ അന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അത് മാറിപ്പോകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അപ്പ. ഞങ്ങളുടെ രോഗം മാറ്റിയാലും ഇല്ലെങ്കിലും, ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിലും, ഞങ്ങളെ അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ദൈവം. അങ്ങേ ഞങ്ങൾ ആശ്രയിക്കുന്നു അപ്പ. യഹോവയായ യാഹാകുന്ന അങ്ങിൽ ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പർവ്വതമുള്ളതുകൊണ്ട് എല്ലാ കാലത്തും ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുന്നു അപ്പ. കർത്താവേ, നാൾത്തോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഈ ദൈവമാണ് ഞങ്ങളുടെ ദൈവമെന്ന് പറയുവാൻ, ഈ ദൈവത്തെ അറിയുവാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരവസരം ഒരുക്കിയല്ലോ, അതിനായി സ്തോത്രം. അത് തന്നെ എത്ര വലിയ ഭാഗ്യമപ്പ. ഇതുവരെ നടത്തിയ ദൈവം ഇനിയും നടത്തുവാൻ ശക്തൻ. ഇന്ന് രാത്രിയിലും കർത്താവെ, ഞങ്ങളുടെ വചനം ഞങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്ത് നല്ല ദർശനങ്ങളെ കണ്ടുറങ്ങുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ. രാവിലെ എഴുന്നേറ്റ് അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ഞങ്ങൾക്ക് ബലം തരണമേ കർത്താവെ. ഞങ്ങളുടെ രോഗങ്ങളെല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ഞങ്ങളുടെ ഭാരങ്ങളെല്ലാം നീങ്ങിപ്പോകട്ടെ. ഞങ്ങളുടെ ഉള്ളിൽ വിശ്വാസവും പ്രത്യാശയും വന്ന് നിറയട്ടെ അപ്പ. ഞങ്ങളുടെ ഹൃദയങ്ങൾ ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് രാത്രിയിൽ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ വസിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു മുഖാന്തരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ. ഇന്ന് രാത്രിയിലും നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ, നമ്മുടെ ആരാധന ഇതായിരിക്കട്ടെ. ആരാധന ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന, ആരാധന. എന്നോടൊപ്പം ചേർന്ന് ദൈവത്തിന് ആരാധന കൊടുക്കാമോ? ആരാധന ദൈവമേ, ആരാധന യേശുവേ, ആരാധന ആത്മാവേ, ആരാധന, ആരാധന. യെസ്, ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും നമുക്ക് കാണാം. ദൈവം എല്ലാവരുടെയും കൂടെ.